അങ്ങനെ ഞാൻ കാത്തു കാത്തിരുന്ന് ആ ഒരു ദിവസമാണിന്ന്. ഒരുപാട് സന്തോഷവും ഒരുപാട് സങ്കടത്തോടു കൂടി ഞാൻ ഒരു travel ചെയ്യുകയാണ്. ഞാൻ ഇന്ത്യയിൽ പോവുകയാണ്. മക്കളുടെ അടുത്തേക്ക് എത്താനായിട്ട് ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ വെമ്പൽ കൊണ്ട് ഇങ്ങനെ പോവുകയാണ്. ഒരുപാട് നാളുകൾ സ്ട്രഗിൾ ചെയ്തിട്ട് കിട്ടിയൊരു അനുഗ്രഹം പോലെ കിട്ടിയൊരു അവധിയാണിത്. അപ്പോൾ ഞാൻ അങ്ങ് പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ദൈവത്തിന് ഞാൻ നന്ദി പറയുകയാണ് ഇങ്ങനെ ഒരു അവധി കിട്ടിയതിന്. എൻ്റെ സൗണ്ട് കുറച്ച് പ്രശ്നമാണ്, പനിയും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്നതുകൊണ്ടാണ് സൗണ്ട് ഓക്കെ ആയിട്ടില്ല. അപ്പോൾ ഞാൻ ഏതായാലും ഫ്ലൈറ്റിലേക്ക് കയറിയിട്ടുണ്ട്. കയറി എത്യോപ്യൻ ഫ്ലൈറ്റ് ആയിരുന്നു. അവരുടെ സർവീസ് നല്ല സൂപ്പറായിരുന്നു. ഫസ്റ്റ് ടൈമാണ് അതിൽ പോകുന്നത്, പക്ഷെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ യാത്ര ഇവിടെ തുടങ്ങുവാണ്. ഇനിയിപ്പം മക്കളുടെ അടുത്തെത്തിയിട്ട് കാണാം.
ഏതാച്ചും പേസുങ്ക, ഏതാച്ചും പേസുങ്ക, സംസാരിക്കൂ.
എന്ത് വിദ്യ?
ജീന, ജീജ ആ മറ്റേ സ്റ്റെപ്പ് ഇട്.
Hello guys, so
Jeeja ആ സ്റ്റെപ്പ് ഇട്. പൂട്ടി വച്ച് പെട്ടെന്ന് കേട്ടോ.
എന്നാ ക്യാമറ ഇങ്ങോട്ടമ്മ. അമ്മയുടെ ക്യാമറ പോമിനി പോമിനി പോമിനി.
ജസ്റ്റ് ഇട ഇട് പെട്ടെന്ന്.
അതേനാ.
അങ്ങനെ കുറച്ച് കളി തമാശകളെല്ലാം കഴിഞ്ഞ് കുറച്ച് ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ട്, എൻ്റെ നിർബന്ധപ്രകാരമാണ് ഇങ്ങനെ ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്തത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് വന്നു. ഇളയാൾ താമസിക്കുന്ന സ്ഥലമാണിത്, ബാംഗ്ലൂരിൽ അവളുടെ ഫ്ലാറ്റാണിത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പോൾ അതിൻ്റെ ഡെക്കറേഷനൊക്കെ ഇങ്ങനെ ചെയ്ത് വച്ചിരിക്കുന്നു. പക്ഷെ ഞങ്ങളിവിടെ ഇല്ല, ഞങ്ങൾ പോകാൻ പോവാണ്, ഊട്ടിക്ക് പോകണം. ഈ ഇവിടുത്തെ നല്ല വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. മുകളിൽ നിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് താഴോട്ട് നോക്കുമ്പോഴത്തേക്ക്. അങ്ങനെ ഞാൻ ചെറുതായിട്ട് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു വ്യൂ. അപ്പോൾ നമ്മൾ ഊട്ടിക്ക് ബുക്ക് ബസ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പോകാനായിട്ട് ഞങ്ങൾ ഇറങ്ങി. നൈറ്റ് തന്നെയായിരുന്നു വണ്ടി. അപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് ഞങ്ങൾ. ഇപ്പോൾ ഇവിടെ ബസ് നിൽക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് പോകാനുണ്ട്. അതുകൊണ്ട് ഒരു ടാക്സി പിടിച്ച് ഞങ്ങൾ പോവുകയാണ്. പോയിട്ട് ഇനിയിപ്പോൾ നെക്സ്റ്റ് ഞാനതൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ബസ്സിൽ കയറുന്ന ഒരു സീന്.
ആൻഡ് ഫൈനലി ഞങ്ങൾ നേരെ വെളു അവൾ കിടന്നുറങ്ങി, ബസ് കയറിയിട്ട് കിടന്നുറങ്ങി. പിന്നെ നേരെ വെളുത്തപ്പോഴത്തേക്ക് നമ്മൾ ഊട്ടിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ലൈഫിൽ ഒരു ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. നല്ല മനസ്സ് നല്ല കാമാകാനും നല്ല ശാന്തവും നല്ല ഭംഗിയുള്ളൊരു അഴകാന ഊര് എന്ന് വേണമെങ്കിൽ പറയാം. അത്ര നല്ല ഭംഗിയായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു വീടുകളും നല്ല സ്നേഹമുള്ള മനുഷ്യന്മാരും. അങ്ങനെ എനിക്ക് ഞങ്ങളവിടെ ഒരു രണ്ട് മൂന്ന് ദിവസം ഉണ്ടായിരുന്നു. പക്ഷെ നല്ല നമ്മളിപ്പോൾ ആൾക്കാർ നമ്മളൊരു കുടുംബത്തിലെ ആൾക്കാർ എങ്ങനെ സ്വീകരിക്കുന്നത് അതുപോലെയൊക്കെയുള്ളൊരു ട്രീറ്റ് ആയിരുന്നു കേട്ടോ. അതുപോലെ നമ്മൾ കടകളിൽ കഴിക്കാൻ കയറിയാലും അതുപോലെ തന്നെ നമ്മൾ താമസിച്ചിരുന്ന ഹോട്ടലായാലും നല്ല നല്ല ഇതായിരുന്നു, നല്ല സഹകരണമുള്ള ആൾക്കാരും നല്ല സ്നേഹമുള്ള ആൾക്കാരായിരുന്നു കേട്ടോ. തമിഴന്മാർ അങ്ങനെ അത്ര ഇതല്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിലും പക്ഷെ എനിക്ക് നല്ലൊരു ഞങ്ങൾക്ക് നല്ലൊരു അനുഭവമായിരുന്നു. ഞാനും മക്കളും മാത്രമാണ് പോയത്. നല്ല ഇപ്പൊ ഗേൾസ് മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിക്കൊന്നുമല്ല, അവർ നല്ലതായിട്ട് നമ്മളെ നല്ല കെയർ കെയറായിട്ട് അതുപോലെ തന്നെ നല്ല ഇതായിട്ടാണ് ട്രീറ്റ് ചെയ്തിരുന്നത്. എനിക്ക് നന്നായിട്ട് ഞങ്ങൾക്ക് മൂന്നുപേർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ട്രിപ്പ് എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ പോകുന്നത്. ഞങ്ങൾ മാത്രമായിട്ടൊരു ട്രിപ്പ് പോകുന്നതും ഒരുപാട് ഇങ്ങനെ ഒരു ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ പോകണം എന്നുള്ളത്. പക്ഷെ അത് പക്ഷെ പോയത് വെറുതെ ആയില്ല എന്ന് അവിടെ പോയപ്പോൾ എനിക്ക് തോന്നി. പക്ഷെ എനിക്കൊരു പ്രശ്നമുള്ള എന്തെന്ന് വെച്ചാൽ യാത്ര ഒരുപാട് ചെയ്യാൻ പറ്റാത്ത കാരണം എനിക്ക് ഒരുപാടൊന്നും അങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അതാണ് എനിക്ക് പറ്റിയൊരു ഇതെന്ന് പറയുന്നത്. കാരണം എനിക്ക് ഒരുപാട് ഇങ്ങനെ ലോങ് travel ചെയ്യുമ്പോൾ എനിക്ക് ആരോഗ്യപരമായിട്ട് കുറേ പ്രശ്നങ്ങളുണ്ടാകും. സോ പോയ സ്ഥലത്തുനിന്ന് എന്നെ കൊണ്ടാകുന്ന വിധം ഞാൻ വീഡിയോസൊക്കെ എടുത്തിട്ട് ഇങ്ങനെ അപ്ലോഡ് ചെയ്യും. കാരണം അത്ര ഭംഗി മനോഹരമായ സ്ഥലമായിരുന്നു ഇത്. ഈ ട്രെയിൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഊട്ടിപ്പട്ടണം ആ ഒരു പാട്ടില്ലേ മോഹൻലാലിൻ്റെ പടത്തിലുള്ള ആ ഒരു ട്രെയിന്, കുഞ്ഞു ട്രെയിന് പോകുന്ന ആ ഒരു പാളമാണ് കേട്ടോ അത്. അതിൽ പക്ഷെ ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല, ഞങ്ങൾക്കത് മിസ്സായി പോയി. കാരണം നേരത്തെ അത് ബുക്ക് ചെയ്യണമായിരുന്നു, നമുക്കത് അറിയത്തില്ലായിരുന്നു. അപ്പോൾ പോയി ചെന്ന് പോയപ്പോഴത്തേക്ക് നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയില്ല. സോ ആ ട്രെയിനിൽ മാത്രം യാത്ര ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ നന്നായിട്ട് തന്നെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി. എനക്ക് എനിക്ക് പറ്റുന്നിടത്തോളം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി. അപ്പോൾ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് അവിടെ. നല്ല കാമായിട്ടിരുന്നിട്ട് സമാധാനമായിട്ട് പോയിട്ട് വരാൻ പറ്റുന്ന ഒരു ഒരു നാടാണത്. നല്ലതായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ മോളും വീഡിയോ എടുക്കുവാണ്, കാരണം അവൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അവളും ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ആ ഒരു വീടുകൾ കണ്ടിട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഇത്രയും കുഞ്ഞു കുഞ്ഞു വീടുകളിൽ ഇവർ എങ്ങനെയാ താമസിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു.
അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, എന്താ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ടിരിക്കുന്ന എല്ലാ സ്ഥലം പോലെ അല്ലല്ലോ? അപ്പോൾ അവർ പറഞ്ഞു, അത് ഇവിടെ നല്ല തണുപ്പല്ലേ, എപ്പോൾ നോക്കിയാലും തണുപ്പാണ്, വർഷം ഫുള്ളും തണുപ്പാണ്. അപ്പോൾ അത് കാരണം ഇങ്ങനെ ഇടുങ്ങിയ വീടുകളാകുമ്പോൾ ഒരുപാട് ആ ഒരു തണുപ്പിനെ കുറച്ച് നിയന്ത്രിക്കാൻ പറ്റും എന്നാണ് അവിടെ ഉള്ള ആൾക്കാർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ വർഷം ഫുള്ളും തണുപ്പുള്ള സമയമാണ്. പക്ഷേ ഓഗസ്റ്റ് ജൂലൈ ഓഗസ്റ്റ് സമയത്തൊക്കെ കുറച്ച് എങ്കിലും ബെറ്റർ ഉണ്ടാകും എന്ന് വിചാരിക്കുന്നു. ഈ ഒരു വെയിൽ കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കേണ്ട നല്ല ചൂടായിരിക്കുമെന്ന്. ഭയങ്കര തണുപ്പായിരുന്നു. ഞങ്ങൾ പിന്നെ സ്വെറ്ററും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി, ജാക്കറ്റൊക്കെ കൊണ്ടുപോയത് കാരണം രക്ഷപ്പെട്ടു. ഹോട്ടലിൽ ആയാലും ഹീറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല തണുപ്പിൽ നിന്നൊക്കെ നന്നായിട്ട് രക്ഷപ്പെട്ടു. അതിൻ്റെതായ കെയറിങ്ങോടുകൂടി പോയി കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ എൻജോയ് പറ്റാൻ ചെയ്യാൻ പറ്റുന്നൊരു ടൂറ് തന്നെയായിരിക്കും ഊട്ടിക്ക്. ലൈഫിൽ ഒരു തവണയെങ്കിലും പോകാത്തവരുണ്ടെങ്കിൽ പോയി ഒന്ന് കാണണം. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും കേട്ടോ, തീർച്ചയായിട്ടും അത് ഇഷ്ടപ്പെടും. അതെൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇത്രയും ആലോചിച്ചില്ലായിരുന്നു. പക്ഷേ വർഷങ്ങൾ കൊണ്ട് ആഗ്രഹിച്ചെങ്കിലും ഏതായാലും ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അതൊരു നടന്നത് നടന്നതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുക. അതുപോലെ പോരെ നമുക്കൊരു ചാനൽ ഉള്ളത് കാരണം തന്നെ നമുക്കത് മറ്റുള്ളവരെ കാണിക്കാനും അത് വീഡിയോ എടുത്ത് മറ്റുള്ളവരെ കാണിക്കാനും ഉള്ളൊരു നല്ലൊരിതായി ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഊട്ടിയിൽ പോയിട്ട് തന്നെ നമുക്ക് ഒരു ഡേ ഫുള്ള് നമ്മളെ കൊണ്ട് ഓരോ സ്ഥലങ്ങൾ കാണിക്കാനായിട്ട് കൊണ്ടുപോകും. അതൊരു ചെറിയൊരു ടെമ്പോ പോലത്തെ ഒരു ഇതാണ്, വാൻ പോലെ ഒരു സാധനം. അതിനകത്ത് നമ്മൾ ഒരാൾക്ക് മുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ നമ്മളെ ഓരോ സ്ഥലങ്ങളിലും കൊണ്ടുപോയിട്ട് അവർ സ്ഥലം കാണിച്ചു തരും കേട്ടോ.
ഇനി എവിടെ കൊണ്ടിടുവോ എന്തോ ഇവന്റെ.
ഇതാണ് ഞങ്ങൾ എൻഡ് ആക്കുന്ന പോയിന്റ്. ഞങ്ങളിവിടെ നിന്ന് എൻഡ് ആക്കിയിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് റൂമിലോട്ട് പോയി കേട്ടോ. അപ്പോൾ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം.
ഇതിലേ ഉള്ള പാമ്പല്ലേ പിന്നെ നമ്മളെന്ത് ചെയ്യാൻ പോകുന്നു അതിൻ്റെ അകത്ത്?
എല്ലാവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
എനിക്ക് അറിഞ്ഞൂടാ. നമുക്കിവിടെ ഇതില്
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
നല്ല വ്യൂ ആ. ബട്ട്
വീഡിയോ കൊള്ളാമോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.
തലവേദന എടുക്കണ അതിൻ്റെ അകത്ത്.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും പുതിയൊരു വീഡിയോ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ഒരു ഗൂഗിൾ പേ വെച്ചുകൂടായിരുന്നോ?
അപ്പോൾ എല്ലാവർക്കും thank you.